ഇനിയോ മുജാഹിദീങ്ങളടിയിൽ ഇപ്പൊ തമ്മു തമ്മു കണ്ട ഓമന പേരെന്താ നിങ്ങള്? ആ തടിച്ച ജിന്നെ, മെലിഞ്ഞ ജിന്നെ, വണ്ണം വെച്ച ജിന്നെ, അതാണ് അത്രേ കണ്ടാ വിളിക്കല്.
ഇന്നെങ്ങനെ ആ സലാം അലൈക്കും ജിന്നെ, എന്തൊക്കെ മോനെ പെരുത്ത ജിന്നെ, മെലിഞ്ഞ ജിന്നെ, നിനക്കാണല്ലോ വിളി. ഒരു കുഴപ്പമില്ല കേട്ടോ. അതായത് അള്ള സൃഷ്ടിച്ചൊരു പടപ്പിനെ അംഗീകരിച്ചാണല്ലോ നമ്മളെ കുഴപ്പം.
അല്ല, അള്ള പടച്ചൊരു പടപ്പിനെ അംഗീകരിച്ചതല്ല നിങ്ങളെ കുഴപ്പം, അംഗീകരിക്കാൻ വൈകിപ്പോയതാ. ഇത്രയും കാലം അത് കുതിരയാക്കി നടന്നുകാണ്ട് ഇപ്പൊ നിങ്ങൾ അത് അംഗീകരിച്ചാ നിന്ന് അപ്പളാ നാട്ടുകാർ കൂക്കാൻ തുടങ്ങിയത്. മര്യാദക്ക് ആദ്യം തന്നെ എ പി സ്ഥാനിയൊക്കെ പോലെ ഉള്ളത് ഉള്ളതായിട്ടും ഇല്ലാത്തത് ഇല്ലാത്തതായിട്ടും കൊണ്ടുനടന്നിട്ടാണെങ്കിൽ ഒരു മാനക്കേടും വരൂലേനി. എന്നാൽ നിങ്ങൾ ആദ്യം അത് ഇല്ലാതെ ഇല്ലാന്ന് പറഞ്ഞു, അതങ്ങക്ക് പറ്റിയ കുഴപ്പം.
അള്ള സൃഷ്ടിച്ചൊരു പടപ്പിനെ അംഗീകരിക്കാത്തവൻ അള്ളാനെ ധിക്കരിച്ചവനല്ലേ? അള്ളാനൊരു സൃഷ്ടിനെ അംഗീകരിക്കാത്തവൻ എന്തൊരു പുതുമ! അള്ളാനൊരു ഇനി എന്തുകൊണ്ട് പേര് മലക്കൂരി എന്ന് വിളിക്കാത്ത?
അത് മനസ്സിലായില്ല. മലക്കേറിന കുറച്ച് മട്ടുള്ളതാ, അത് നിങ്ങളൊപ്പം കെട്ടാൻ പറ്റിയതല്ല. നിങ്ങളൊപ്പം കെട്ടാൻ പറ്റിയത് ജിന്നും ചെയ്ത്താനോ. ആ തൊപ്പി ഉണ്ടല്ലേ നിങ്ങള്? അതേതാ തൊപ്പി അറിയങ്ങള്? ഈ കുട്ടിയാക്ക് കഫക്കെട്ടില്ലാതെ കെട്ടുകൊടുക്കുന്ന ഒരു തൊപ്പിയുണ്ട്, അത് വാരി വലിച്ചിട്ട് പോന്നതാ, സുന്നത്തിന്റെ തൊപ്പിയൊന്നല്ലേ. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, ഇനി മൗലവി പറ എന്താ മലക്കൂരി എന്ന് വിളിച്ചാത്തത്? മലക്കൂരി എന്ന് വിളിക്കാൻ പറ്റൂല, മലക്ക് കുറച്ച് ബഹുമാനമുള്ളതാ. ചെയ്ത്താനൂരിന്നോ ജിന്നൂരിന്നൊക്കെ വിളിക്കണ്ടേയുള്ളൂ. കാരണം അങ്ങനത്തെ തങ്ങൾ ചെയ്തു വെച്ചത്. എന്റെ ലാപ്ടോപ്പിൽ ഒരു ക്ലിപ്പുണ്ട്, എനിക്ക് കുറേ മുമ്പ് കിട്ടിയതാണ്. പക്ഷെ അത് മുഖത്തല്ലാലും ഇങ്ങോട്ട് ഒത്തു വരണ്ടേ. ആ ക്ലിപ്പ് ഇടാൻ ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല. നമ്മളതൊരു വിഷയമില്ലാതെയാക്കി ഇട്ടതാ. ഗൗരവട്ട ഗൗരവപ്പെട്ട വിഷയയിലുണ്ട്, പക്ഷെ അതൊരു സന്ദർഭം ഒത്തു വരാത്തോണ്ട് അങ്ങനെ കിടക്കുകയാണ്. സത്യം പറയട്ടോ, അത് ഇത്ര ഫിറ്റാവുമെന്ന് നമ്മളാരും കരുതിയിട്ടില്ല. ഇപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എന്താണ് ഇപ്പൊ നാട്ടുകാരൊക്കെ ഈ മൗലവിനെ ജിന്നൂരി എന്ന് വിളിക്കാനുള്ള കാരണം? അപ്പൊ അയാൾ അതിനനുസരിച്ചുള്ളതാ ചെയ്തു വെച്ചിക്കണത്. ഹാജാ തങ്ങളെ ബൾബൂരി എന്നാ വിളിച്ചത്. അപ്പൊ പിന്നെ ഇയാൾ അതന്നെയല്ലേ വിളിച്ചേണ്ടിയാണ്. നോക്കാൻ നിങ്ങൾ
നിങ്ങൾ നോക്കൂ, അമ്പിയാക്കളുടെ പേര് വളരെ ചെറിയ പേരാണ്. മൂസാ നബി, ഈസാ നബി, ഇവരെ തങ്ങന്മാരെ ഔലിയാക്കന്മാരെ പേര് നോക്കൂ നിങ്ങൾ. എന്തൊക്കെ ഹാജാ മൊഹീദ്ദീനിൽ ജിസ്തിയിൽ അജ്മീരിയിൽ നാഗൂരിയിൽ ബൾബൂരി. എന്താ പതി?
ഇനി നിങ്ങൾ പറയും ഇയാളെ ജിന്നൂരിന്നാ മലക്കൂരിന്നാ വിളിച്ചേണ്ടി. ഇപ്പൊ ഇയാളെ കുറിച്ച് മുജാഹിദ് എന്താ പറയുന്ന അറിയോ? മുജാഹിദ് ബാലുശ്ശേരിയിൽ, ബൾബൂരിയിൽ, ജിന്നൂരിയിൽ, അടപ്പൂരിന്നാ. അടപ്പൂരിയായിപ്പോ അവിടെ എത്തിപ്പോ മുജാഹിദ്. അങ്ങനെയാണ് പണ്ടത്തെ പഠിച്ചോനെ പോലെയല്ല ഇപ്പൊ കണ്ടെത്തുന്ന തന്നെയാ കൂലി. നിങ്ങളെ വലിയ മൗലവിമാര് തൽക്കാലം കണ്ടെത്തുന്ന കൂലി വാങ്ങാതെ കടന്നുപോയി. ഈ അനുയായികൾക്ക് ഇപ്പൊ കണ്ടെത്തുന്ന കൂലി. മാത്രമല്ല സക്കരിയ സ്വലാഹി പറയണം, എന്താ പറയണ അറിയങ്ങള്? പണ്ട് മുജാഹിദീങ്ങൾ പത്താള് കൂടി എന്തൊരു തന്തോസേനി. ഇപ്പൊ മുജാഹിദീങ്ങൾ പത്താള് കൂടി അങ്ങനെ നോക്കുക, ഓ കോക്കസാ ജിന്ന. അതാ നോട്ടത്തിന്റെ അർത്ഥം.
പറയേണ്ടി വന്നതുകൊണ്ടാണ്. ഒരു തരം ചാരപ്പണി നമ്മുടെ പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കുറെ കാലമായിട്ട്. പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടു. മുജാഹിദ് പ്രവർത്തകർ തമ്മിൽ തമ്മിൽ കണ്ട എന്തൊരു സ്നേഹമായിരുന്നു അല്ലേ? ഏതൊരു സ്ഥലത്ത് ചെന്നാൽ അവിടെ ഒരു മുജാഹിദ് പ്രവർത്തകനുണ്ടെന്നാണ് എന്തൊരു സന്തോഷമായിരിക്കും. ഇന്നിപ്പോ സംശയ, ഇവൻ ഏതാ മറ്റേ കോക്കസാ? ഏയ് നമ്മളെ കാണുമ്പോ ഇപ്പൊ ജിന്ന, ഏയ്
ജിന്നാന്ന് കാണുമ്പോഴല്ലേ ചോദിക്കുള്ളൂ. നമ്മൾ ക്ലിപ്പിടാൻ തുടങ്ങിയ കാലം മുതൽ മുന്നിലിരിക്കുന്ന എസ് ബി എസ്കാർ ചോദിക്കും, ഇതാണോ ഉസ്താദെ ആ മൗലവിമാര് പറയുന്ന ജിന്നേ? ചേലും കോല അങ്ങനെ എന്താ കേട്ട. അപ്പോ പ്രിയപ്പെട്ട സഹോദര, ആ സദസ്സില് ഇവിടെ ഹുസൈൻ സലഫി പ്രസംഗിച്ചപ്പോ അത് നന്നായി അനുഭവിച്ചിക്കണ്. ജിന്ന ഏതാ ചൈത്താൻ ഏതാന്ന് അറിയാത്ത കോലത്തിലായിരുന്നു ആ സഭ ഉണ്ടായിനെ. പ്രസംഗിച്ച മൗലവി ജിന്നിലാ ചൈത്താനല്ല അതും അറിയില്ല. ഹുസൈൻ സലഫിന്റെ അപ്പുറത്തിരിക്കണ ഷിയാബ് മൗലവി ജിന്നിലാ ചൈത്താനല്ല അതും അറിയില്ല. ആകപ്പാടൊരു വളഞ്ഞിരിച്ചുടുങ്ങിയ കോലത്തിലാണ് ആ പരിപാടി നടന്നത്. അതറിയാൻ നമുക്ക് ഇരിക്കട്ടെ, പക്ഷെ ഞങ്ങൾക്ക് അറിയട്ടോ, ഇവരൊക്കെ രക്തപരിശോധന നടത്തി വെച്ചിക്കണ് ഞങ്ങളെ. ഓരോന്നിന്റെയും പോക്ക് കൊടുക്കാന്നുള്ളത് ഞങ്ങൾക്ക് നല്ല മട്ടത്തിൽ അറിയാം. ടൈം ആവുമ്പോ ഇങ്ങനെ പറഞ്ഞു തരട്ടെ.